തെരുവു ശല്യം ഏലപ്പാറ സർക്കാർ സ്കൂളിലെ വിദ്യാർത്ഥികളുടെ അടക്കം വലിയ ഭീഷണിയിലാക്കുന്നു പകൽ സമയങ്ങളിൽ സ്കൂൾ ഗ്രൗണ്ടിലും ക്ലാസ് മുറികളുടെ സമീപത്തും വരെ തെരുവു തമ്പടിക്കുന്ന അവസ്ഥയാണ് ക്ലാസ് മുറികൾക്ക് പുറത്ത് വിദ്യാർത്ഥികൾക്ക് സുരക്ഷിതമായി ഇറങ്ങി നിൽക്കുവാൻ കഴിയാത്ത സാഹചര്യം നിലവിലുള്ളതായി അധ്യാപകരും പറയുന്നു ഏലപ്പാറ ടൗണിന് സമീപത്താണ് സർക്കാർ സ്കൂൾ സ്ഥിതി ചെയ്യുന്നത് തോട്ടം മേഖലയിൽ നിന്നുൾപ്പെടെ നിരവധി വിദ്യാർത്ഥികളാണ് വിവിധ വിഭാഗങ്ങളായി ഇവിടെ പഠിക്കുന്നത് നിലവിൽ സ്കൂൾ അധികൃതർ നേരിടുന്ന വലിയ പ്രതിസന്ധി തെരുവു നായ ശല്യമാണ് പകൽ സമയങ്ങളിൽ സ്കൂൾ പരിസരത്ത് ക്ലാസ് മുറികളുടെ സമീപത്ത് വരെ തെരുവുനായക്കൾ തമ്പടിക്കുകയാണ് ഇത് വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും വലിയ ഭീഷണിയാണെന്ന് ഇവർ പറയുന്നു നമ്മുടെ സ്കൂളിന്റെ പട്ടികൾ ഓരോ ദിവസം നമ്മുടെ മുതൽ വരെ കുട്ടികൾ സ്കൂൾ അതേപോലെ ഹൈസ്കൂൾ ഹയർ സെക്കൻഡറി സ്കൂൾ ഈ നാല് ഈ ഈ നോക്കുന്നത് നമ്മുടെ നമ്മുടെ പരിസരത്തുള്ള ഏതെങ്കിലും ഒന്ന് പഞ്ചായത്തിലേക്ക് ഞാൻ കൊടുത്തിട്ടുണ്ട് ും ചില സമയങ്ങളിൽ വിദ്യാർത്ഥികൾക്ക് നേരെ തെരുവുനായ്ക്കൽ പാഞ്ഞു അടുക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നതായി പറയുന്നു ഇതോടെ കുട്ടികളെ സുരക്ഷിതമായി ക്ലാസ് മുറികൾക്ക് പുറത്തേക്ക് ഇറക്കാൻ പോലും കഴിയാത്ത സാഹചര്യം നിലവിലുണ്ട്